Delhi മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി തീഹാർ ജയിലിൽ കഴിയുന്ന delhi മുഖ്യമന്ത്രി അരവിന്ദ് kejariwalിന്റെ ആരോഗ്യനില മോശമായെന്ന് അഭിഭാഷകനായ അഭിഷേക് മനു സിങ്വി. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറയുന്ന അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. പലപ്പോഴും അൻപതിന് താഴെ പഞ്ചസാരയുടെ അളവ് പോകുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറയുന്നത് അപകടകരമാണെന്നും മരണത്തിന് വരെ കാരണമായേക്കാമെന്നും അഭിഷേക് സിങ്വി വ്യക്തമാക്കുകയും ചെയ്തു. ഹൈക്കോടതിയിൽ നടന്ന വാദത്തിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നപ്പോൾ ഒരു കാരണവും കൂടാതെയാണ് തന്റെ കക്ഷിയായ അരവിന്ദ് kejariwalിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തത്. സി ബി ഐയുടെ കസ്റ്റഡിയിലുള്ളപ്പോൾ kejariwalിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അഞ്ച് തവണയാണ് അൻപതിന് താഴേക്ക് പോയതെന്നും സിങ്വി വ്യക്തമാക്കുകയും ചെയ്തു. കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ വിചാരണ കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് സി ബി ഐ രംഗത്ത് വന്നതെന്നും പിന്നാലെയാണ് kejariwalിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് ഇരുപത്തിയൊന്നിന് ഇ ഡി അറസ്റ്റ് ചെയ്ത ശേഷം kejariwalിന്റെ ഭാരം എട്ട് പോയിന്റ് അഞ്ച് കിലോയോളം കുറഞ്ഞതായി സഞ്ജയ് സിംഗ് നേരത്തെ പറഞ്ഞിരുന്നു. അറസ്റ്റിലാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാരം എഴുപതായിരുന്നു. ഇപ്പോൾ അറുപത്തൊന്ന് പോയിന്റ് അഞ്ച് കിലോ ആണ്. കാരണമില്ലാതെ ശരീരഭാരം ഒറ്റയടിക്ക് കുറയുന്നത് പല രോഗങ്ങളുടെയും ലക്ഷണമാകാമെന്നാണ് എ എ പി നേതാക്കൾ പറയുന്നത്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് kejariwalിനും ആം ആദ്മി പാർട്ടിക്കും എതിരെയുള്ള അന്വേഷണം പൂർത്തിയായതായി ഇ ഡി പറഞ്ഞു. മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും പ്രതികളായാണ് കുറ്റപത്രത്തിൽ അരവിന്ദ് kejariwalിനെയും ആം ആദ്മി പാർട്ടിയെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്വേഷണം പൂർത്തിയാക്കിയതിന് പിന്നാലെ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടുകെട്ടുന്ന നടപടിയും വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് ഇ ഡി അറിയിച്ചിട്ടുണ്ട്. സമയബന്ധിതമായ വിചാരണ നടപടികൾക്ക് ഇ ഡി ഉടൻ കോടതിയെ സമീപിക്കും. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ വെള്ളിയാഴ്ച സുപ്രീം കോടതി അരവിന്ദ് kejariwalിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. എന്നിരുന്നാലും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുന്ന അഴിമതി കേസിൽ അറസ്റ്റിലായതിനാൽ ഇപ്പോഴും അദ്ദേഹം ജയിലിലാണ്. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് kejariwal നൽകിയ ഹർജിയിൽ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയുമാണ് വിധി പറഞ്ഞത്. അറസ്റ്റിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നോ എന്ന് പരിശോധിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിലെ പത്തൊമ്പതിലെ വ്യവസ്ഥകൾക്ക് വിധേയമാണോ എന്ന് പരിശോധിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. kejariwal തൊണ്ണൂറ് ദിവസം ജയിൽവാസം അനുഭവിച്ചു കഴിഞ്ഞെന്ന് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന ചൂണ്ടിക്കാണിച്ചു. കേസിലെ നിയമവിഷയങ്ങൾ മൂന്നംഗ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ മനു അഭിഷേക് സിങ്വി അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ കോടതിയിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിന് വരെ അത് കാരണമായേക്കാം എന്നും മനു അഭിഷേക് സിങ്വി കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. delhi മദ്യനയ കേസിൽ അറസ്റ്റിലായ aravind kejariwal ജയിൽവാസത്തിന് ശേഷവും തെരഞ്ഞെടുപ്പ് വേളയിൽ പുറത്തിറങ്ങിയിരുന്നു. അതിനുശേഷം പിന്നീട് സി ബി ഐ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.